എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം സെൽഫ് ഡിസിപ്ലിൻ, എങ്ങനെ നമുക്ക് ലൈഫിൽ സെൽഫ് ഡിസിപ്ലിൻ കൊണ്ടുവരാം എന്നുള്ളതാണ്. അച്ചടക്കം എന്നുള്ളത് നമ്മൾ കുട്ടികളായിരിക്കുമ്പോഴേ കേൾക്കുന്ന ഒരു വാക്കാണ് അച്ചടക്കം എന്നുള്ളത്. പലപ്പോഴും അധ്യാപകർ പറയാറുണ്ട് കുട്ടികൾക്ക് അച്ചടക്കമില്ല, മാതാപിതാക്കൾ പരാതി പറയാറുണ്ട് മക്കൾക്ക് അച്ചടക്കമില്ല, കുട്ടികളൊന്നും പറഞ്ഞാൽ കേൾക്കുന്നില്ല, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പട്ടാളം അല്ലെങ്കിൽ പോലീസ് അല്ലെങ്കിൽ ഇതുപോലുള്ള ഫോഴ്സുകളിലുള്ള ആൾക്കാർ, അവർക്ക് സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത് മസ്റ്റാണ്. അല്ലെങ്കിൽ അവർ അവരുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് തന്നെ അവരുടെ ലൈഫിലോട്ട് അവർ കൊണ്ടുവരുന്നൊരു കാര്യമാണ് സെൽഫ് ഡിസിപ്ലിൻ എന്നുള്ളത്. അപ്പോൾ അത് ചില ചിട്ടയായ ചില ശീലങ്ങളാണ്, അല്ലെങ്കിൽ നിഷ്ഠകളാണ്, നിർബന്ധങ്ങളാണ്. അപ്പോൾ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാതെ നമ്മൾ ചെയ്തു പോവേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സെൽഫ് ഡിസിപ്ലിനെ നമ്മൾ ലൈഫിൽ കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ അതെന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇമോഷൻസിനെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ വീക്ക്നെസ്സിനെ മറികടക്കാനുള്ള കഴിവാണ് സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് സെൽഫ് ഡിസിപ്ലിൻ ലൈഫിൽ കൊണ്ടുവരണം എന്ന് വിചാരിച്ചാൽ അതിനാദ്യം അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ ലൈഫിൽ ജീവിത വിജയങ്ങൾ കൈവരിക്കാൻ അല്ലെങ്കിൽ സക്സസ് നമുക്ക് നേടിയെടുക്കാൻ കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഡിറ്റർമിനേഷൻ വേണം, ഡെഡിക്കേഷൻ വേണം, പാഷൻ വേണം, അല്ലെങ്കിൽ അതിന് കൺസിസ്റ്റൻസി വേണം, നമ്മൾ എയിം ചെയ്യുന്ന ഒരു ലക്ഷ്യം, ഒരു ഗോള് വേണം, അതിനോടൊപ്പം സെൽഫ് ഡിസിപ്ലിനും ആയിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സക്സസിൻ്റെ പല ഫാക്ടേഴ്സിൽ സക്സസിനെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ സക്സസിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന പല ഫാക്ടേഴ്സിൽ ഒന്നാണ് സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിന് നമ്മുടെ ലൈഫിൽ വളരെ പ്രധാനപ്പെട്ടൊരു സ്ഥാനം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ സ്കൂളിലെ കുട്ടികളാണെങ്കിൽ അധ്യാപകർ നിർബന്ധപൂർവം അവരെ അച്ചടക്കം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയേണ്ടതാവും ശരി. കാരണം പല കുട്ടികളും താല്പര്യമില്ലെങ്കിലും അധ്യാപകരായതുകൊണ്ട് മാത്രം, അവരെ അനുസരിക്കേണ്ടി വരുന്നതുകൊണ്ട് മാത്രം അവർ അച്ചടക്കം പാലിക്കുന്നു. പക്ഷേ നമ്മളെ ലൈഫിലെ സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുമ്പോൾ അത് ഒരാൾ നമ്മളെ കമ്പൽ ചെയ്ത് ചെയ്യിക്കേണ്ടതല്ല. നമുക്ക് നമ്മുടെ മനസ്സിൽ എനിക്ക് എൻ്റെ ലൈഫിനൊരു സെൽഫ് ഡിസിപ്ലിൻ വേണം, എല്ലാ കാര്യങ്ങളിലും ആ ഒരു ലക്ഷ്യം വേണം, ലക്ഷ്യം നേടണം എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് ഒരാൾ സ്വയം എടുക്കുന്ന തീരുമാനങ്ങളാണ് അയാളെ സെൽഫ് ഡിസിപ്ലിനിലോട്ട് കൊണ്ടുവരുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ നിങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങളുടെ പാരൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ മുതിർന്ന ആൾക്കാർ ആരും ഇല്ലാത്ത സമയത്തും അല്ലെങ്കിൽ ആരും കൺട്രോൾ ചെയ്യാനില്ലാത്തപ്പോഴും നിങ്ങൾ സെൽഫ് ഡിസിപ്ലിൻഡ് ആയിരിക്കുക. അത് വലിയൊരു കാര്യമാണ്. നിങ്ങളിപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പാരൻസ് കൂടെ ഉണ്ടെങ്കിൽ അവർ പഠിക്കേണ്ട സമയത്ത് പഠിക്കും. അവർ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ടിവിയോ സോഷ്യൽ മീഡിയയിലോട്ടോ ഒന്നും പോവില്ല. പക്ഷേ അച്ഛനും അമ്മയും ഇപ്പോൾ പുറത്തേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റഡി ടൈം ആണെങ്കിൽ അവർ പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ TV കാണും, അല്ലെങ്കിൽ നിങ്ങൾ ഫോണിൽ ഗെയിം കളിക്കും, സോഷ്യൽ മീഡിയ നോക്കും. ഇതിനെ സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയാൻ പറ്റില്ല. കാരണം മറ്റൊരാൾ, നമ്മളെ കൺട്രോൾ ചെയ്യുന്ന ഒരാൾ നമ്മളോടൊപ്പം ഇല്ലാതിരിക്കുമ്പോഴും അല്ലെങ്കിൽ അയാൾ നമ്മളെ വാച്ച് ചെയ്യാതിരിക്കുമ്പോഴും അതേ ഒരു സത്യസന്ധതയോടുകൂടി നമുക്ക് ആ കാര്യങ്ങൾ ചെയ്യാൻ കഴിയണം. അല്ലെങ്കിൽ നമ്മുടെ വീക്ക്നെസ് എന്താണെന്ന് മനസ്സിലാക്കി അതിനെ മറികടക്കാൻ കഴിയണം. അതാണ് സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. പല ആൾക്കാരും ഞാൻ സെൽഫ് ഡിസിപ്ലിൻഡായി മുമ്പോട്ട് പോയാൽ ഇതെനിക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ തോറ്റു പോകുമോ എന്നുള്ള പേടി കാരണം പലപ്പോഴും ഇത് ഡിസ്കണ്ടിന്യൂ ആയി പോവാറുണ്ട്. അല്ലെങ്കിൽ പലപ്പോഴും വളരെയധികം മടിയാണ്. ശരി, നാളെ മുതൽ രാവിലെ 5 മണിക്ക് എണീക്കാം, അല്ലെങ്കിൽ രാവിലെ കറക്റ്റ് 30 മിനിറ്റ്സ് എക്സസൈസ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് രാവിലെ ആകുമ്പോൾ അലാറം അടിക്കുമ്പോൾ എണീക്കാൻ തോന്നില്ല. നാളെ ആവട്ടെ, ഇന്നൊരു ദിവസം കൂടി ഇങ്ങനെ പോട്ടെ. അത് നമ്മുടെ മടിയാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് ആ ഒരു താല്പര്യക്കുറവുണ്ട്. നമ്മൾ അത്രയ്ക്ക് ഡെഡിക്കേഷൻ അതിന് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം. അതല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ കംഫർട്ടബിൾ ആവാൻ നോക്കുകയാണ്. 7 മണി വരെ കിടന്നുറങ്ങുന്ന ഒരു സുഖം, അല്ലെങ്കിൽ അത് നമ്മൾ ത്യജിക്കാൻ തയ്യാറല്ല. പലപ്പോഴും നമ്മൾ സെൽഫ് ഡിസിപ്ലിൻ ആകുമ്പോൾ നമ്മൾ തന്നെ സ്വയം ത്യാഗങ്ങൾ ചെയ്യേണ്ടി വരുന്നു, അല്ലെങ്കിൽ പലതും നമുക്കിഷ്ടമുള്ള പല കാര്യങ്ങളും ത്യജിക്കേണ്ടി വരുന്നു. അത് മനസ്സിലാക്കുക. പക്ഷേ അങ്ങനെ ചെയ്യാൻ മനസ്സില്ലാത്തവരെന്ത് ചെയ്യും? അലാറം അടിക്കുമ്പോൾ അലാറം ഓഫ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും 7 മണി വരെ കിടന്നുറങ്ങും. അപ്പോൾ പലപ്പോഴും നമ്മൾ നമ്മുടെ ആ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് പുറത്തേക്ക് വരാൻ ആർക്കും താല്പര്യമില്ല. അത് മനുഷ്യൻ്റെ ഒരു പൊതു സ്വഭാവമാണ്. അല്ലെങ്കിൽ വളരെ കുറച്ച് പേർ മാത്രമാണ് ആ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് പുറത്തേക്ക് വരുന്നത്. അവർ ഉറപ്പായും ജീവിത വിജയം നേടും, അല്ലെങ്കിൽ അവർ വലിയ വലിയ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരും എന്നുള്ളത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസത്തെയും പോലെ 5 മണി എണീക്കണം എന്നുള്ളത്, 7 മണിക്ക് എണീക്കുന്ന ഒരാളിന് ചിലപ്പോൾ പെട്ടെന്നൊരു ദിവസം 5 മണിക്ക് എണീക്കുക എന്ന് പറഞ്ഞാൽ 2 മണിക്കൂർ നേരത്തെ എണീക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? 7 മണിക്ക് എണീക്കുന്ന ഒരാളാണെങ്കിൽ 6:30-ന് 6:30-ക്ക് അലാറം വെക്കുക. അരമണിക്കൂർ മുമ്പേ നിങ്ങൾ എണീക്കാൻ ശ്രമിക്കുക. അരമണിക്കൂർ മുമ്പേ എണീക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ചെറിയ ചെറിയ ശീലങ്ങളിൽ നിന്ന് നിങ്ങളുടെ ഡെയിലി റൊട്ടീനിൽ ചെറിയ ചെറിയ ഹാബിറ്റ്സിൽ ചേഞ്ചുകൾ വരുത്തി നിങ്ങൾ വലിയ സ്വഭാവങ്ങൾ, വലിയ വലിയ ചേഞ്ചസിലോട്ട് പോവുക. അല്ലാതെ ഒരു ദിവസം കൊണ്ട് ഇപ്പോൾ വർഷങ്ങളായിട്ട് വ്യായാമം ചെയ്യാതിരിക്കുന്ന ഒരാളാണ്, എനിക്ക് ഡയറ്റ് കൺട്രോൾ ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് എക്സസൈസ് ചെയ്ത് എൻ്റെ ബോഡി വെയിറ്റ് കുറയ്ക്കണം, നാളെ മുതൽ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ നാളെ മുതൽ അരമണിക്കൂർ അയാളെ കൊണ്ട് ചെയ്യാൻ കഴിയണമെന്നില്ല. കാരണം അത് ശീലമല്ല, അല്ലെങ്കിൽ അത് ഹാബിറ്റ് അല്ല. അതുകൊണ്ട് തന്നെ നാളെ ഒരു 10 മിനിറ്റ് ചെറിയ ചെറിയ സ്റ്റെപ്പുകളിലൂടെ തുടങ്ങുക, അല്ലെങ്കിൽ മോർണിംഗ് വാക്ക്, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും വ്യായാമം 10 മിനിറ്റ്, പിന്നെ നിങ്ങൾക്കത് 15, പിന്നെ 20 മിനിറ്റ്സ്, 30 മിനിറ്റ്സ്, ഇങ്ങനെ നിങ്ങൾക്ക് അതിൻ്റെ ടൈം ലാഗ് നീട്ടിക്കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഹാബിറ്റ്സിലൂടെ തുടങ്ങി ജീവിതത്തിൽ വലിയ വലിയ ചേഞ്ചസ് കൊണ്ടുവരാൻ ശ്രമിക്കുക. അത് മാത്രമേ നമ്മുടെ ലൈഫിൽ നമുക്ക് എപ്പോഴും നമുക്ക് പ്രാക്ടിക്കലായിട്ട് നടത്താൻ പറ്റുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അല്ലാതെ പെട്ടെന്നൊരു ദിവസം ഒരു വലിയ ചേഞ്ച് കൊണ്ടുവന്നാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇനി എപ്പോഴും നിങ്ങൾ നിങ്ങളെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. കാരണം മറ്റൊരാൾ നിങ്ങളെ കമ്പൽ ചെയ്യാനില്ലെങ്കിൽ പോലും നിങ്ങൾ തന്നെ നിങ്ങളെ പുഷ് ചെയ്യുക. എനിക്ക് ചെയ്യണം, എനിക്ക് നേടണം, എനിക്ക് സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാക്കിയെടുക്കണം. ആരും എന്നെ കമ്പൽ ചെയ്യാൻ ഇല്ലാത്ത സമയത്തും എന്നെ കൺട്രോൾ ചെയ്യാൻ ഇല്ലാത്ത സമയത്തും എനിക്ക് ഈ ഡിസിപ്ലിൻ ഇതുപോലെ തന്നെ കൊണ്ടുപോകണം. ചില ദിവസം നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നല്ല എനർജി ആയിരിക്കും, ചില ദിവസങ്ങളിൽ ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും. അതിപ്പോൾ എക്സസൈസ് ആയാലും അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളായാലും. പക്ഷേ അങ്ങനെ മൂഡ് ഓഫ് ആയിട്ടുള്ള ദിവസങ്ങളിലും കൃത്യമായി ആ അരമണിക്കൂർ എക്സസൈസ് അല്ലെങ്കിൽ 2 മണിക്കൂർ സ്റ്റഡി ടൈം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണം. അതിനെയാണ് സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. എത്ര ബോറടിച്ചാലും എത്ര താല്പര്യമില്ലെങ്കിലും നിങ്ങൾക്ക് ജീവിതത്തിലെ വലിയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള യാത്രയാണ് ഈ ഒരു സെൽഫ് ഡിസിപ്ലിനിൽ കൂടെ പോകുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അത് നേടിയെടുത്തേ പറ്റുള്ളൂ എന്നുള്ള തീരുമാനം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക, നിങ്ങളുടെ മനസ്സിനെ അതിനുവേണ്ടി ട്രെയിൻ ചെയ്യിക്കുക. അല്ലാതെ ഒരു ദിവസം ഇപ്പോൾ എനിക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ കൊണ്ട് ചിലപ്പോൾ ചെയ്യാൻ അത് സാധ്യമല്ല, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നമുക്ക് ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ ഒരു ഡിസിപ്ലിൻ മുമ്പോട്ട് കൊണ്ടുപോകുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നൊരു ദിവസം ചെയ്തിട്ട് ഇനി ഒരാഴ്ച കഴിഞ്ഞായിരിക്കും നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ രാവിലെ അതിരാവിലെ എണീക്കുന്നത്. അപ്പോൾ അത് നമ്മൾ തന്നെ ഓരോ ഒഴിവ് കഴിവുകൾ നമ്മുടെ മനസ്സ് കണ്ടെത്തുന്നതാണ്. ഇന്ന് ചെയ്തല്ലോ, ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാം, അതല്ല, അതിനെയല്ല സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. മനസ്സിലാക്കുക. നമ്മുടെ ലൈഫിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ഹാപ്പി ആക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുക, സ്വീറ്റ്സ് കഴിക്കുക, ജങ്ക് ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ കറങ്ങാൻ പോവുക, മൊബൈല്, TV, social media, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ നിങ്ങളെ ഹാപ്പി ആക്കി വെക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ ലൈഫിൽ നിങ്ങൾ ഏറ്റവും അധികം ഹാപ്പിനെസ് തരുന്ന കാര്യങ്ങൾ മാറ്റി വെക്കാനുള്ള നമ്മുടെ ആ ഒരു കഴിവാണ്, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു എബിലിറ്റിയാണ് നമ്മൾ സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. അതിന് നമുക്ക് കഴിയണം. പകല് അല്ലെങ്കിൽ രാത്രി ഫുൾ ടൈം കിടന്ന് ഉറങ്ങുന്ന സ്വഭാവം വളരെ സുഖമാണ്, സുഖമായിട്ട് കിടന്നുറങ്ങാം, ഒന്നും ഒരു ടെൻഷനും ഇല്ല, ഒന്നും അറിയണ്ട. അല്ലെങ്കിൽ നന്നായിട്ട് സ്വീറ്റ്സ് കഴിക്കുന്ന സ്വഭാവക്കാരാണ്, അല്ലെങ്കിൽ ഐസ്ക്രീം കഴിക്കുന്ന സ്വഭാവക്കാരാണ് ഓവറായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല സ്വഭാവങ്ങളും എനിക്ക് വേണ്ട എന്ന് നിർബന്ധമായിട്ടും അത് ത്യജിക്കുക, അല്ലെങ്കിൽ എനിക്കത് വേണ്ടാന്ന് വയ്ക്കാനുള്ള എൻ്റെ മനസ്സിൻ്റെ ആ ഒരു will power, അതിനെയാണ് നമ്മൾ സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മളൊരു തീരുമാനമെടുത്താൽ അതിൽ നിന്നും പിന്നോട്ട് പോകരുത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ താൽക്കാലിക സന്തോഷത്തിന് വേണ്ടി അല്ലെങ്കിൽ താൽക്കാലിക സംതൃപ്തിക്ക് വേണ്ടി ലൈഫ് ലോങ് ആയിട്ട് നമുക്ക് എല്ലാവിധ സന്തോഷങ്ങളും തരേണ്ട ഒരു ലക്ഷ്യം നമ്മുടെ മുമ്പ് നേടാനുള്ളപ്പോൾ ഈ ടെമ്പററി ആയിട്ട് കിട്ടുന്ന സന്തോഷത്തിന് വേണ്ടി അല്ലെങ്കിൽ ആ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി നമ്മൾക്ക് ചെയ്യേണ്ട ഒരു കാര്യങ്ങളും ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ മാറ്റി വെക്കാതിരിക്കുക. ചെറിയ ചെറിയ ശീലങ്ങളിൽ നിന്നാണ് നമുക്ക് ചേഞ്ചസ് തുടങ്ങേണ്ടത്. അതിലാദ്യം നിങ്ങൾക്ക് ഇപ്പോൾ സെൽഫ് ഡിസിപ്ലിൻ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ പ്രാക്ടിക്കൽ ആക്കണമെങ്കിൽ കുറച്ച് പോയിന്റ്സ് ഞാൻ പറഞ്ഞു തരട്ടെ. അതിലൊന്നാമത് എന്ത് കാര്യമാണ് നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഐഡൻറ്റിഫൈ your distractions എന്നുള്ളതാണ്. അതിപ്പോൾ TV ആണോ, മൊബൈലാണോ, സോഷ്യൽ മീഡിയ ആണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആണോ, ആരാണ് നിങ്ങളുടെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന ആ ഒരു ഫാക്ടർ എന്നുള്ളത് നിങ്ങൾ കണ്ടെത്തുക. എന്നിട്ട് അതിനെ പതുക്കെ അവോയ്ഡ് ചെയ്യുക. ഇനി ഐഡൻറ്റിഫൈ your temptations എന്നാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങളെ ടെംപ്റ്റേഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ TV കാണാനാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തേക്ക് പോകുന്നതാണോ, അത് ആ പഠിക്കേണ്ട സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ട സമയത്ത് എന്ത് ടെംപ്റ്റേഷനാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത് എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളായിരിക്കും, എല്ലാവർക്കും ഒരേ കാര്യങ്ങളായിരിക്കണമെന്നില്ല. അപ്പോൾ അതൊന്ന് സ്വയം മനസ്സിലാക്കി അതിനെ ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. എന്നിട്ട് അതിനെ പതുക്കെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഇത് ഫ്രണ്ട്സ് വിളിച്ചാൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി ടൈമിൽ നിങ്ങളുടെ ഫോൺ സൈലൻ്റ് ആക്കി വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ നോട്ടിഫിക്കേഷൻസും പിന്നെ ഒന്ന് മ്യൂട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഫോണ് പാരൻസിൻ്റെ അടുത്തോ വേറെ റൂമിൽ എവിടെയെങ്കിലും നിങ്ങൾ കൊണ്ടുപോയി അവിടെ വെക്കുക. നിങ്ങൾ 2 മണിക്കൂർ നിങ്ങളുടെ സ്റ്റഡീസ് കഴിഞ്ഞിട്ടേ നിങ്ങൾ ഫോൺ എടുക്കുകയുള്ളൂ എന്ന് നിർബന്ധമായി നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. അത് എടുക്കാതിരിക്കുക, അതാണ് സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. ഇനി നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങളൊന്ന് തിരിച്ചറിയുക. അതിപ്പോൾ നിങ്ങളുടെ പാരൻസ് പറയുന്നൊരു വാക്കായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ സെൽഫ് മോട്ടിവേറ്റ് ചെയ്യുക. ഒരു ദിവസം നിങ്ങൾ പ്ലാൻ ചെയ്തതനുസരിച്ച് എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഡെയിലി പ്ലാൻ അനുസരിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ഒരു അപ്രീസിയേഷൻ കൊടുക്കുക. നന്നായിട്ടുണ്ട്, നിനക്ക് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ കഴിയും, നല്ല രീതിയിൽ ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പിറ്റേ ദിവസവും നമ്മൾ ഇതുപോലെ തന്നെ അത് ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യണം. എന്നാലേ നമുക്ക് സെൽഫ് ഡിസിപ്ലിൻ ലൈഫ് ലോങ് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. എപ്പോഴും മനസ്സിലാക്കുക, നമ്മുടെ വീക്ക്നെസ് അല്ലെങ്കിൽ നമ്മുടെ ദൗർബല്യങ്ങൾ, നമുക്ക് ദുശീലങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് ഒരു പരിധി വരെ അങ്ങനെ ഒരു ടെംപ്റ്റേഷൻ വരുമ്പോൾ നമുക്ക് തന്നെ അതിനെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ ആ ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ നിങ്ങളുടെ ദുശീലങ്ങൾ എന്നുള്ളത് നിങ്ങൾ നിർബന്ധമായും മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ വീട്ടിൽ പാരൻസൊക്കെ ഇപ്പം കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഇപ്പോൾ കറങ്ങാനൊക്കെ പോകുമ്പോൾ പറയും, ആവശ്യമില്ലാതെ കൂട്ടുകെട്ടിലൊന്നും ചെന്ന് ചാടരുത്, അല്ലെങ്കിൽ പുകവലി, അല്ലെങ്കിൽ കള്ള് കുടിക്കുക, ഇങ്ങനെയുള്ള ശീലങ്ങളൊന്നും തുടങ്ങി വെക്കരുത്, ഒരു ദുശീലത്തിലും ചെന്ന് ചാടരുത് എന്നൊക്കെ പറയും. അപ്പോൾ പാരൻസ് കൺട്രോൾ ചെയ്യുമ്പോൾ മാത്രം അത് ഇല്ല ഇല്ല ചെയ്യില്ല എന്ന് പറയുകയും അവർ ശ്രദ്ധിക്കില്ല അല്ലെങ്കിൽ അവരുടെ കൺട്രോളിലല്ല എന്ന് തോന്നുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്താൽ അതിനെ എങ്ങനെയാണ് സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയാൻ പറ്റുക? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നിങ്ങളെ ഒരാൾ കാണുമ്പോഴും നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ഒരാൾ നിങ്ങളെ കാണാതിരിക്കുമ്പോഴും നിങ്ങൾ ഒരേ രീതിയിൽ പെരുമാറുക, നിങ്ങൾ ഒരേ സത്യസന്ധതയോടെ നിങ്ങളെ കൺട്രോൾ ചെയ്യുക, അതിനെയാണ് നമ്മൾ സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയേണ്ടത്.
ഇനി ഓരോ ദിവസവും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുക എന്നാണ്. ഇന്നത്തെ ദിവസം ഡെയിലി പ്ലാൻ അനുസരിച്ച് പോയി, അത് ഓക്കെയാണ്. പക്ഷേ നാളെയും അല്ലെങ്കിൽ മറ്റന്നാളും ഈ ഒരു 1 വീക്ക് ഫുൾ എല്ലാ ദിവസവും നിങ്ങളുടെ ഡെയിലി പ്ലാൻ അനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു സെൽഫ് ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയണം. എന്നാലാണ് നിങ്ങൾ എന്താണ് വിജയിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി എന്തെങ്കിലും ഒരു കാര്യങ്ങൾ, ഇപ്പോൾ ആ ഒരു 15 മിനിറ്റോ അല്ലെങ്കിൽ 30 മിനിറ്റോ നിങ്ങൾ ഗെയിം കളിക്കുന്നതോ അല്ലെങ്കിൽ ഫോൺ നോക്കുന്നതോ കുറ്റകരമായിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ അതിനൊരു അലാറം സെറ്റ് ചെയ്യുക. ഇപ്പം ഉച്ചയ്ക്ക് 2 മണി തൊട്ട് 2:30 വരെയാണ് നിങ്ങൾ ഗെയിം കളിക്കാൻ എടുക്കുന്ന സമയമെങ്കിൽ 2:30-ക്ക് അലാറം സെറ്റ് ചെയ്യുക. ആ അലാറം കേൾക്കുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങളത് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഗെയിമിൽ നിന്ന് എക്സിറ്റ് ആവുക. അങ്ങനെ ഒരു കാര്യം നിർബന്ധമായും, അതാണ് നിങ്ങളുടെ സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു കൺട്രോൾ നിർബന്ധമായും നിങ്ങൾക്ക് വേണം, എന്നാലേ നമുക്ക് ലൈഫിൽ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മളെ രസിപ്പിക്കുന്ന കാര്യങ്ങൾ, നമ്മളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ താൽക്കാലികം മാത്രമാണ്. ഈ ഒരു സന്തോഷം ലൈഫ് ലോങ് നമുക്ക് കിട്ടണമെന്നില്ല. പക്ഷേ നമ്മുടെ മുമ്പുള്ള ലക്ഷ്യം നേടിയെടുത്താൽ ഇതിനേക്കാൾ സന്തോഷം നമുക്ക് ജീവിതകാലം മുഴുവൻ നല്ല സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ നല്ല എൻജോയ്മെൻറ്റോടു കൂടി നമുക്ക് നമ്മുടെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. കാരണം ടൈം മാനേജ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ചെയ്യേണ്ട സമയത്ത് ചെയ്യാതെ നമുക്കെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് നമ്മൾ വിഷമിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മറ്റൊരാൾ ചെയ്തത് കോപ്പി ചെയ്യാതെ നിങ്ങളുടെ കഴിവുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ സമയം, നിങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ നോക്കി നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു സെപ്പറേറ്റ് ഡെയിലി പ്ലാൻ ചെയ്യുക. ഇപ്പം നിങ്ങളുടെ ആരാധനാ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഹീറോസ് അവരിങ്ങനെയൊക്കെയാണ് ലൈഫിൽ ഫോളോ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഡെയിലി പ്ലാൻ കൊണ്ട് നിങ്ങൾ സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാക്കാൻ ഇറങ്ങരുത്. അതൊരിക്കലും നിങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നിങ്ങൾക്കിപ്പോൾ ഏർലി മോർണിംഗ് ഒരുപാട് നേരത്തെ എണീക്കാൻ പറ്റാത്ത ഒരാളാണ് നിങ്ങൾ, പക്ഷേ 5 മണിക്കാണ് എനിക്ക് വ്യായാമത്തിൻ്റെ സമയം, എക്സസൈസ് ചെയ്യേണ്ട സമയം എന്ന് എഴുതി വെച്ചാൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരാളെ അല്ലെങ്കിൽ മറ്റൊരാൾ ചെയ്ത കാര്യങ്ങളെ അന്ധമായി ഫോളോ ചെയ്യാതെ നിങ്ങൾക്ക് എപ്പോഴാണ് സമയം, നിങ്ങൾക്ക് എപ്പോഴാണ് ഇഷ്ടം, നിങ്ങൾ എപ്പോഴാണ് നല്ല എനർജി ആയിട്ടിരിക്കുന്നത്, ആ സമയത്ത് നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങൾക്ക് മാക്സിമം പൊട്ടൻഷ്യൽ, വർക്ക് പൊട്ടൻഷ്യൽ കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്യാൻ കണക്കിന് ഉള്ള ഒരു ടൈം ടേബിൾ നിങ്ങൾ ക്രമീകരിക്കുക. ഇപ്പോൾ ഈ മോർണിംഗ് തന്നെ വേണമെന്നില്ല, ഈവനിങ് ആയാലും നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാൻ പോവാം, അല്ലെങ്കിൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ പോവാം. അതിനൊക്കെ ഇപ്പോൾ ഒരുപാട് സാഹചര്യങ്ങളും സാധ്യതകളും ഉണ്ട്, അത് മനസ്സിലാക്കുക. അങ്ങനെ പല രീതിയിലും നിങ്ങൾക്ക് എങ്ങനെയാണോ ആപ്റ്റ് ആയിട്ടുള്ളത് അതുപോലെയുള്ള ഒരു ഡെയിലി പ്ലാൻ നിങ്ങൾ തയ്യാറാക്കുക. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ സെൽഫ് ഡിസിപ്ലിൻ മസ്റ്റാണ്. കാരണം എക്സാമിന് അല്ലെങ്കിൽ സ്റ്റഡി ലീവ് കിട്ടുന്ന സമയം മുഴുവൻ ഫോണിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും ടി വിയിലെ പ്രോഗ്രാമും കണ്ട് കളഞ്ഞിട്ട് പരീക്ഷയുടെ തലേദിവസമാണ് എനിക്ക് ചൂട് വരുന്നത്, എനിക്ക് എത്രയോ ലെസൺസ് 10ഉം 15ഉം ചാപ്റ്റേഴ്സ് പെൻഡിങ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരിക്കലും ലൈഫിൽ ഒന്നും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ വളരെ സെൽഫ് ഡിസിപ്ലിൻഡ് ആയിട്ട് അല്ലെങ്കിൽ സെൽഫ് കൺട്രോൾ ചെയ്ത് നന്നായിട്ടൊരു ടൈം ടേബിൾ പ്ലാൻ ചെയ്ത് നല്ല രീതിയിൽ അത് പഠിച്ച് മുമ്പോട്ട് പോവുക. ഒരു മാസമാണ് ഇനി എക്സാമിനുള്ളെങ്കിൽ ഓക്കെ, ഒരു മാസം മതി. ആ ഒരു മാസം മാക്സിമം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. അതിലാണ് നിങ്ങളുടെ കഴിവ്, അതിനെയാണ് നിങ്ങൾ സെൽഫ് ഡിസിപ്ലിൻ എന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സെൽഫ് ഡിസിപ്ലിൻ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ അത് ആവശ്യമാണ്, വളരെ അത്യാവശ്യമാണ് എന്നുള്ളതിനെ പറ്റി ഇത്രയും കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളിന്ന് എന്നെ ആദ്യമായാണ് കാണുകയും കേൾക്കുകയും ചെയ്യുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇനി എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക. എപ്പോഴും നമ്മൾ സെൽഫ് മോട്ടിവേറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട് കുറച്ച് സമയം മാത്രം നിങ്ങൾക്ക് നിൽക്കുന്നതല്ല മോട്ടിവേഷൻ, അല്ലെങ്കിൽ ആ ഒരു മോട്ടിവേഷൻ കൊണ്ട് നിങ്ങൾക്ക് ലൈഫിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ തളർന്നു പോകുമ്പോഴും നിങ്ങൾ വീണ് പോകുമെന്ന് തോന്നുമ്പോഴും നിങ്ങൾക്ക് ബോറടിക്കുമ്പോഴും പഠിക്കാൻ ഇഷ്ടമില്ലാത്ത സമയത്ത് പോലും, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടക്കേട് തോന്നുന്ന സമയത്തും സ്വയം മോട്ടിവേറ്റ് ചെയ്ത് നീ ചെയ് ചെയ് ചെയ്, ട്രൈ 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 എന്നിങ്ങനെ പറഞ്ഞ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്ന ആ ഒരു കഴിവ് നിങ്ങൾ ഏൺ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ആ ഒരു will power ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾക്ക് കഴിയും എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെയാണ് നമുക്ക് സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ ജീവിതത്തിൽ എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി.